Hello everyone, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇടുകയാണ്. ചിലപ്പോഴൊക്കെ ഷോർട്സ് ഇടാറുണ്ട്, എന്താ പറയുക, ബട്ട് ഇപ്പോൾ ഇടാത്തതുകൊണ്ട് തന്നെ വ്യൂസും ഇതൊക്കെ കുറവാണ്ട്. അപ്പം വേറൊന്നുമല്ല, ലേശം വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ എന്താ പറയുക, അധികം പണികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ എണീറ്റ പാടെ ആദ്യം ചെയ്തത് ചോറിന് വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ ആദ്യം അത് വെച്ചിട്ട് പരിപ്പും മുരിങ്ങയും തേങ്ങ അരച്ച് വെക്കുമല്ലോ, അങ്ങനെ കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്തെങ്കിലും മുട്ടയോ അങ്ങനെ എന്തെങ്കിലും പൊരിക്കുക വെച്ചേക്കെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ എന്തെന്ന് വെച്ചാൽ രാവിലെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ബ്രെഡും തലേന്നത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അത് മതി എന്ന് വിചാരിച്ചിട്ട് വേഗം ഉച്ചക്കുള്ള പരിപാടി നോക്കിയിട്ടോ. അങ്ങനെ അത് അരിയൊക്കെ കഴുകി അരിയിലോട്ടിട്ട് വെച്ചു. എന്നാൽ പിന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ മതിയല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് ഊറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം എന്താ പറയുക ചോറ് വെക്കാനുള്ളത് ഇതായത് കേട്ടോ. അപ്പോൾ ദേ അത് അപ്പോൾ ഇതിന് തിളച്ച് വന്നിട്ട് നമ്മൾ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചിട്ട് നേരെ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ മുറ്റടിക്കാനും ഇതിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞെന്ന് വെച്ചാൽ നല്ല അടിപൊളി മഞ്ഞായിരുന്നു. അപ്പം രാവിലെ എണീറ്റ പാടെ തന്നെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ സൗണ്ടൊന്നും ചിലപ്പോൾ വെച്ചാൽ ഒരു എന്താ പറയുക, കുറേ സൗണ്ടുകളുണ്ട്, കിളികളെയും ഇതൊക്കെയുണ്ട്. അപ്പോൾ ഭയങ്കര രസമാണ് കേൾക്കാനല്ലേ രാവിലെ. അങ്ങനെ ഇതേ മുറ്റമൊക്കെ അടിച്ച് വാരി നമ്മൾ അകത്തോട്ട് തന്നെ നിന്നു കേട്ടോ. ആദ്യം അകമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് എന്താ പറയുക, ബാക്കി പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ എന്താ പറയുക, ഞാനവിടേക്ക് അടിച്ചു വരുമ്പോൾ ചെറുക്കതേ വന്ന് പരാതി, അവൻ്റെ പരാതി പെട്ടി തുറക്കലൊക്കെയാണ് കേട്ടോ. ഇടയ്ക്ക് വന്ന് ഇന്നോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. വർത്താ വർത്താനം പറയാനായിട്ടില്ല, എന്നാലും എന്താ പറയുക, അവൻ്റേതായിട്ടുള്ള ഭാഷയിൽ അവൻ നമ്മളോട് ഇങ്ങനെ ഇതാവും കേട്ടോ. അങ്ങനെ ഇത് അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ കൂടെ നടക്കണമുണ്ട്. പിന്നെ ഇതേ നമ്മൾ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ നിന്നിട്ട്, അതായത് തേങ്ങയും ഉള്ളിയൊക്കെ ഇതാക്കുമല്ലോ. അങ്ങനെ ദേ നമ്മൾ തേങ്ങ ആദ്യമേ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മളതൊക്കെ അരച്ചെടുത്തിട്ട് എന്താ പറയുക, പൊതിന് ദേ ചോറ് സെറ്റായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഊറ്റി വെക്കാൻ നിന്നു കേട്ടോ. പിന്നെ ദേ ചെറുക്കനിപ്പോൾ ഏകദേശമൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് പല്ലേക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ തട്ടണുള്ളൂ. അതിന് ശേഷം ഇത് നമ്മൾ തലേന്നത്തെ നെയ്ച്ചോറ് ലേശം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തുള്ളി കഴിച്ചു കേട്ടോ. കാരണം ഞാൻ അങ്ങനെ കഞ്ഞി മാത്രം കുടിക്കുമ്പോൾ വയ്യായോണ്ട് കഞ്ഞി മാത്രം കുടിച്ചിട്ട് എനിക്ക് ഭയങ്കര പൂതിയായിരുന്നു ഈ നെയ്ച്ചോറിന്. അങ്ങനെ വെച്ചതാണ് ഉമ്മ കേട്ടോ. അങ്ങനെ അത് അതൊക്കെ ഒന്ന് കുറച്ച് കഴിച്ചിട്ട് നമ്മൾ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. പിന്നെ ഇത് എല്ലായിടത്തും ഒന്ന് തുടച്ചിട്ടിട്ട് വേഗം പോയി കുളിക്കാൻ നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് ചെറുക്കൻ്റെ കുളിയും കഞ്ഞിയോടിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ കുളിയും കഴിഞ്ഞു. പിന്നെ അവസാനമാണ് റൂമൊന്ന് ക്ലീൻ ആക്കി ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ലാസ്റ്റ് എൻ്റെ ഒരു പാട്ടുണ്ട്. അപ്പോൾ ഇതോടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.
നല്ല തളിർ വെറ്റില നുള്ളി വെള്ളം തളിച്ചു വച്ചേ, വെക്കം പുകല നന്നായി ഞാൻ വെട്ടിയരിഞ്ഞു വച്ചേ.
ഇനി നീ നിന്റെ അരികിൽ വരും. കിളിപാടും കുളിർഹാവിൽ ഞാനരികിൽ വരാം. പറയൂ മൃദുലേ, എന്തു പകരം തരും? നല്ല തത്ത കിളിച്ചുണ്ടൻ വെറ്റില നുറുന്നു തേച്ചു തരാം. എന്റെ പള്ളിയറയുടെ വാതിൽ നിനക്കു തുറന്നേ തരാം. ദൂരെ കിഴക്കുദിക്കും മാണിക്യ ചെമ്പഴക്ക ഞാനിന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പളത്തിൽ. ദൂരെ കിഴക്കുദിക്കും മാണിക്യ ചെമ്പഴക്ക.